kottayam നട്ടാശ്ശേരിയിലെ പ്രദേശവാസികളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. രണ്ടാഴ്ചയിലധികമായി ഇവർക്ക് കുടിവെള്ളം കിട്ടാക്കനിയാണ്. 400-ഓളം കുടുംബങ്ങളാണ് നഗരസഭയുടെ 4, 5, 6 വാർഡുകൾ ഉൾപ്പെടുന്ന നട്ടാശ്ശേരിയിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽപ്പെടുത്തി കുടിവെള്ള പൈപ്പുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ വാട്ടർ അതോറിറ്റി അധികൃതരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം കൃത്യമായി ബാക്കി ജോലികൾ നടക്കുന്നില്ല. പണികളിലെ കെടുകാര്യസ്ഥത മൂലം പൈപ്പുകൾ പൊട്ടിപ്പോകുകയാണ്. ഇതോടെ കുടിവെള്ള വിതരണവും നിലച്ചു. കുന്നുള്ള പ്രദേശമായതിനാൽ വാഹനങ്ങളിൽ പോലും വെള്ളമെത്തിക്കാൻ കഴിയുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത്രയും കുടുംബങ്ങൾ ഈ മുനിസിപ്പാലിറ്റി വെള്ളത്തിലാണ് ഞങ്ങൾ ആശ്രയിച്ച് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്കിന്ന് 15 ദിവസമായി വെള്ളം വന്നിട്ട്. ഈ അമൃത് പദ്ധതിയുടെ ഇത് പ്രകാരം ഇവിടെ ഇങ്ങനെ പൈപ്പ് ലൈൻ പൊട്ടിച്ച് ഇങ്ങനെ ഇതാക്കിയാണ് ഞങ്ങൾ 15 ദിവസത്തോളമായി വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നു. ഞങ്ങൾ ഇത്ര ഈ ഒരു കയറ്റമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയാണ് ഞങ്ങളിവിടെ വന്ന് വെള്ളം കോരിയാണ് ഞങ്ങൾ ഈ വെള്ളം ഇപ്പോൾ വെള്ളം ഉപയോഗിക്കുന്നത്. അതുകൂടാതെ വണ്ടി കയറി വരത്തില്ല, എന്നാൽ പോലും ഞങ്ങൾ കാശ് കൊടുത്ത് വെള്ളം അടിക്കുകയാണ്. ഞങ്ങൾക്ക് എന്നിട്ട് പോലും ഞങ്ങൾ ഇത്രയും കിടന്ന് ബുദ്ധിമുട്ടി അവരെ ഓഫീസിൽ അവരെ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങളോട് ഒരിതും കാരണം കാണിക്കുന്നില്ല. ഇത്രയും ദിവസമായിട്ട് അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
വാട്ടർ അതോറിറ്റി അധികൃതരും കരാറുകാരനും കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് നട്ടാശ്ശേരി 5-ാം വാർഡ് മെമ്പർ വിനു ആർ മോഹൻ പറഞ്ഞു.
kottayam നഗരസഭയിലെ 5-ാം വാർഡിൻ്റെ കൗൺസിലർ വിനുവാർ മോഹനാണ്. ഈ നഗരസഭയിലെ 5-ാം വാർഡിൽ അമൃത് പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിക്കാനുള്ള പൈപ്പ് ലൈൻ ഇടുന്ന പ്രകാരം 15 ദിവസമായിട്ട് ഈ ഭാഗത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് കാരണം ഈ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ അനാസ്ഥ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. 15 ദിവസമായിട്ടും ഈ പണി നടക്കുമ്പോൾ ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഒരാൾ പോലും ഈ സ്ഥലം സന്ദർശിക്കുകയോ ഈ പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ട മാർഗനിർദ്ദേശം കൊടുക്കുകയോ ചെയ്യാത്തതുകൊണ്ട് വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്തുള്ള തൊഴിലാളികൾ വേണ്ട രീതിയിലല്ലാത്ത രീതിയിൽ ഈ പൈപ്പ് ഇടുന്നതുകൊണ്ടാണ് ഈ വെള്ളത്തിന് കിട്ടാത്തതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കുടിവെള്ളം ലഭിച്ചില്ല എങ്കിൽ തക്കതായ സമരപരിപാടികളുമായിട്ട് ഈ ജനങ്ങളുമായിട്ട് വാട്ടർ അതോറിറ്റി പോകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു.
വീട്ടാവശ്യത്തിനൊന്നുമുള്ള വെള്ളം കിട്ടാത്തതിനാൽ പല കുടുംബങ്ങളും ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കുകയാണിപ്പോൾ. News bureau, Kottayam.